തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടികിട്ടുണ്ടാവും അല്ലേ? അതന്നെ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി. അതായത് നമുക്കെല്ലാവർക്കും ഉള്ള ഒരു സൊല്യൂഷനായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ബേക്കേഴ്സിന്. അതായത് കേക്ക് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന സമയത്ത് കസ്റ്റമർ അതിൽ റൈറ്റിങ്സ് ഒക്കെ എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ടെൻഷൻ തന്നെ കേട്ടോ അത്. കാരണം ഈ വിപ്പിംഗ് ക്രീമൊക്കെ യൂസ് ചെയ്തിട്ട് കേക്കിൽ എഴുതുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം നമ്മൾ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ കേക്കിൽ എന്താ പറയുക, നമ്മൾ ചെയ്ത ആ ഒരു ഫിനിഷ് ലുക്കും കൂടെ അതിൽ നിന്ന് പോയി കിട്ടുമല്ലേ. എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നാത്തൊരു കാര്യമാണ് കേട്ടോ ക്രീം യൂസ് ചെയ്തിട്ട് കേക്കിൽ എഴുതുമ്പോൾ. കാരണം കസ്റ്റമർക്ക് കൊടുക്കുന്ന സമയത്ത് അതിന് ലുക്ക് ഉണ്ടാവുമോ എന്നൊക്കെ. അങ്ങനെ പിന്നെ ഫൈനലി ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ചോക്ലേറ്റ് മോൾഡ് വാങ്ങിച്ചിട്ടോ. ഇത് വാങ്ങിച്ച സമയത്ത് എനിക്ക് ഒരു നല്ല ഹെൽപ്ഫുള്ളായി. കാരണം കസ്റ്റമർക്ക് നമ്മൾ കേക്ക് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു ലുക്കോട് കൂടി തന്നെ നമുക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതായത് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഇതുപോലെ മോൾഡിലാക്കി കൊടുത്ത് നമുക്ക് ഈസി ആയിട്ട് നല്ല ലുക്കോട് കൂടി തന്നെ ഇതിൽ എന്താണോ കസ്റ്റമർ എഴുതാൻ പറഞ്ഞാൽ അതൊക്കെ എഴുതിയിട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അതായത് ഡബിൾ ബോയിൽ മെത്തേഡ് യൂസ് ചെയ്തിട്ട് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുക. വിപ്പിംഗ് ക്രീമോ ബട്ടറോ ഒന്നും തന്നെ ആഡ് ചെയ്യരുത്. മെൽറ്റ് ചെയ്യുന്ന സമയത്ത് അതിൽ വെള്ളവും ഉണ്ടാവരുത്. അതായത് വെള്ളത്തിൻ്റെ അംശം ഒന്നും ഉണ്ടാവരുത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് ആ കൺസിസ്റ്റൻസിയിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യാൻ വേണ്ടി പറ്റൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കേക്ക് നമുക്ക് നല്ല വൃത്തിയോടുകൂടി തന്നെ കസ്റ്റമർ എന്താണോ എഴുതാൻ പറഞ്ഞാൽ അത് എഴുതിയിട്ടൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഇനി കൊടുക്കുമ്പോൾ ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആവും. കാരണം ആ കറക്റ്റ് ലുക്കിൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതിപ്പോൾ എനിക്കൊരു ഓർഡർ വന്ന സമയത്ത് കസ്റ്റമർക്ക് ഞാനിങ്ങനെ കൊടുത്തു. അപ്പോൾ നിങ്ങളും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ നിങ്ങൾക്കും കൂടെ കുറച്ച് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത് കേട്ടോ. വിപ്പിംഗ് ക്രീം കൊണ്ട് എഴുതി വൃത്തിയാവുന്നവരും ഉണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോഴും അതൊരു ടെൻഷൻ തന്നെ കേട്ടോ. വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തിട്ട് എഴുതാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ തന്നെ ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഞാൻ കസ്റ്റമർക്ക് കൊടുത്തത് ഈ ലെറ്റർ മോൾഡ് യൂസ് ചെയ്തിട്ട് കസ്റ്റമർ
കൊടുത്തതും പിന്നെ ഈ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തിട്ട് കേക്കിൽ എഴുതിയ റൈറ്റിങ്സൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തിട്ട് കേക്കിൽ എഴുതുന്ന റൈറ്റിങ്സും ചോക്ലേറ്റ് മോൾഡിൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് എഴുതുന്ന ആ റൈറ്റിങ്സൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് അതിൻ്റെ ആ ഡിഫറൻസ് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇതിൽ ഈ ഒറ്റ സെക്കൻഡിൽ കൊടുത്ത ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇത്ര സിമ്പിളായിട്ടല്ലേ നമ്മൾ റൈറ്റിങ്സൊക്കെ എഴുതുന്നതെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. 15-20 മിനിറ്റൊക്കെ എടുത്തിട്ടാണ് നമ്മൾ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തിട്ട് ഇതിൽ കേക്കിൽ നെയിം എഴുതുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ തന്നെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായില്ല അത് തമ്മിലുള്ള മാറ്റങ്ങൾ. വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തതും ചോക്ലേറ്റ് ലെറ്റർ യൂസ് ചെയ്തും ചെയ്ത കേക്ക്സിൻ്റെ ഒക്കെ ഫോട്ടോസ് ഇതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മൾ അതുപോലത്തെ വീഡിയോസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ആർക്കൊക്കെ ഹെൽപ്ഫുൾ ആവുമെന്ന് അറിയില്ലല്ലോ.